ഏതൊക്കെ വികാസ മേഖലകളാണ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടത്? ഭാഷാവികാസം, വൈജ്ഞാനിക വികാസം, ശാരീരിക ചാലക വികാസം, സാമൂഹിക വൈകാരിക വികാസം, പിന്നെന്താണ് ക്രിയാത്മകത, സർഗാത്മകത, ആസ്വാദനം. ഇത്രയും വികാസ മേഖലകളാണ് അങ്കണവാടികളിലെ തീം ആക്ടിവിറ്റികളിലൂടെ കുഞ്ഞുങ്ങൾക്ക് ലഭ്യമാവുന്നത്. ഓക്കെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഉഷ ഷാനവാസ്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. നവംബർ മാസത്തെ ആദ്യത്തെ തീമുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ആദ്യത്തെ തീമെന്ന് പറയുന്നത് പക്ഷികൾ. പക്ഷികളെക്കുറിച്ച് നമുക്ക് എന്തൊക്കെ ധാരണകളാണ്? നമ്മൾ ഒന്ന് മറഞ്ഞു നിന്നിട്ട്, ടീച്ചർ ഒന്ന് മറഞ്ഞു നിന്നിട്ട് കൂ കൂ കൂവിക്കൊണ്ട് ക്ലാസ്സിലോട്ട് കയറി വരിക. കുഞ്ഞുങ്ങളോട് ചോദിക്കണം, ഇപ്പം എന്താണ് ഒരു ശബ്ദം കേട്ടത്? അതൊരു കിളിയുടെ ശബ്ദമായിരുന്നല്ലോ. ഏത് കിളിയാണ് കൂ കൂന്ന് കൂവുന്നത്? അപ്പൊ കുഞ്ഞുങ്ങൾ പറയും അല്ലേ? ധാരാളമായിട്ടവർ പറയും. അങ്ങനെ നമ്മൾ സ്വതന്ത്ര സംഭാഷണത്തിലോട്ട് കടക്കണം. ഓക്കെ, അപ്പോൾ പുതിയ തീമാണ് സ്വതന്ത്ര സംഭാഷണത്തിലോട്ട് കടക്കുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ബ്ലാക്ക് ബോർഡിൽ ചെയ്യാനുണ്ട്. എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. നമ്മൾ സ്ട്രെങ്ത്, കുട്ടികളുടെ സ്ട്രെങ്ത് എഴുതണം, ഡേറ്റ് എഴുതണം, ഡേ എഴുതണം. എന്താണ് ടോപ്പിക്ക്? ഇൻഫോർമൽ ടോക്കാണോ, സ്റ്റോറിയാണോ, ആക്ഷൻ സോങ് ആണോ, മൈമിങ് ആണോ, ആംഗ്യപ്പാട്ടാണോ? സോറി, ആക്ഷൻ സോങ് ആണ് ആംഗ്യപ്പാട്ടെന്ന് പറയുന്നത്. എന്താ പറയുക, ഏത് ആക്ടിവിറ്റിയാണോ ചെയ്യുന്നത്? പ്രീ എഡ്യൂക്കേഷൻ എക്സ്പീരിയൻസ്, ലാംഗ്വേജ് ആണോ, നമ്പറാണോ, ധാരണകളാണോ, എന്താണെങ്കിലും അവിടെ ബോർഡിൽ എഴുതി വെക്കണം. ഒപ്പം നിങ്ങൾ എങ്ങനെയാണ് അത് ചെയ്യുന്നതെന്ന്, നിങ്ങളെ by using sandray, by using എന്താ പറയുക പപ്പറ്റ്സ്, പിന്നെ ബൈ നറേഷൻ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ അവിടെ എഴുതി വയ്ക്കുക. നിങ്ങളെടുക്കുന്ന ടോപ്പിക്കിന് എത്ര ഡ്യൂറേഷൻ, എത്ര ടൈം വേണം, അതും അവിടെ എഴുതി വയ്ക്കുക. ഓക്കെ, അപ്പോൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളും ബ്ലാക്ക് ബോർഡിലെ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ പക്ഷികളെക്കുറിച്ചൊരു ധാരണ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്. നമുക്ക് എന്തൊക്കെ ധാരണകൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റും? കുഞ്ഞുങ്ങൾ സ്വതന്ത്രമായിട്ട് സംസാരിക്കാൻ പഠിക്കും അല്ലേ? എത്രയോ കുട്ടികളാണ് സംസാരശേഷിയില്ലാതെ വിക്കി വിക്കി സംസാരിക്കുന്ന കുഞ്ഞുങ്ങൾ അംഗനവാടിയിൽ വന്നിട്ട് നന്നായിട്ട് സംസാരിച്ചിട്ട് പുറത്തു പോകുന്ന എത്രയോ കുട്ടികളുണ്ട്. അല്പം സംസാരിക്കാൻ ഡിലേ ഉള്ള കുഞ്ഞുങ്ങളെ ഡോക്ടേഴ്സ് തന്നെ പറഞ്ഞു വിടും, നിങ്ങൾ അംഗനവാടിയിൽ കുഞ്ഞുങ്ങളെ വിട്ടാൽ മതി, അവിടെ നന്നായിട്ട് സംസാരിക്കാൻ അവർ ശീലിക്കും എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ നിർദ്ദേശങ്ങൾ, അധ്യാപികയുടെ നിർദ്ദേശങ്ങൾ പാലിക്കാൻ അവർ പഠിക്കും അല്ലേ?
മോനെ അവിടെ ഇരിക്ക്, മോനെ അതെടുക്കരുതേ, മോനെ അതിങ്ങെടുത്തോണ്ട് വാ, ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ ലഘുവായിട്ടുള്ള നിർദ്ദേശങ്ങൾ അനുസരിക്കാനായിട്ട് അവർ പഠിച്ചിരിക്കും. പിന്നെ കഥ പറയാൻ പഠിക്കും, പാട്ട് പാടാൻ പഠിക്കും, അഭിനയിക്കാൻ പഠിക്കും, ഇതൊക്കെ ആസ്വദിക്കാൻ പഠിക്കും. ചിത്രങ്ങൾ വരയ്ക്കാനും ആ ചിത്രം എന്താണെന്ന് മനസ്സിലാക്കാനും അതിനെ പെയിൻറ്റ് ചെയ്യാനും കളർ എന്താണെന്നുള്ള കൺസെപ്റ്റ് ധാരണ കിട്ടാനും കുഞ്ഞിന് സഹായകമാണ്. അതുപോലെ കഥകൾ, സംഭാഷണങ്ങൾ മനസ്സിലാക്കുന്നു, ഒപ്പം തിരിച്ച് പറയാനും പാടാനും കുഞ്ഞ് പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്. പിന്നെ ചിത്രങ്ങൾ വരയ്ക്കുന്നു, നിറം കൊടുക്കുന്നു, പിന്നെ ലഘുവായ പ്രവർത്തനങ്ങൾക്കൊരു പരിഹാരം കണ്ടെത്തുന്നു. ഇപ്പം അടുത്തിരിക്കുന്ന കുഞ്ഞിന് ഒരു പക്ഷിയെ വരയ്ക്കുകയാണെന്ന് വെച്ചോ, അതിങ്ങനെ ഇത്രയും വരച്ചിട്ട് ബാക്കി അവർ എടാ എടി എന്നൊക്കെ ആയിരിക്കുമല്ലോ പറയുന്നത്, അല്ലെ പേരായിരിക്കും വിളിക്കുന്നത്. എല്ലാവരെയും പേര് വിളിക്കാനായിട്ട് ടീച്ചർ ശീലിപ്പിക്കുക. അല്ലെങ്കിൽ എന്താണോ പേര്, ആ അതിങ്ങനെയാണ് കേട്ടോ, അവിടെ നിന്ന് ഇങ്ങോട്ട് വരച്ചിട്ട് ഇങ്ങനെ വേണം കേട്ടോ എന്നൊക്കെ കുഞ്ഞുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പഠിപ്പിക്കാനായിട്ട് മനസ്സിലാക്കി അവരൊരു സ്വയം അധ്യാപകരോ അധ്യാപികയോ ആവാൻ വേണ്ടിയിട്ട് അവരുടെ ഒരു ശ്രമം. അതാണ് ലഘുവായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനുള്ള സഹായം എന്ന് പറയുന്നത്. ചിലപ്പോൾ ഉച്ചഭക്ഷണം കൊടുക്കുമ്പോൾ സ്പൂൺ ഇല്ലെങ്കിൽ ഓടിപ്പോയി ഒരു സ്പൂൺ എടുത്തുകൊണ്ട് വരാനുള്ള അങ്ങനെയൊക്കെയുള്ള ചെറിയ നിർദ്ദേശങ്ങൾ പാലിക്കാനും അതിൻ്റെ പരിഹാരങ്ങൾ കാണാനും കുഞ്ഞിന്. അതുപോലെ തന്നെ ചുറ്റുപാടുമുള്ള പക്ഷികളെ കണ്ട് നിരീക്ഷണ പാടവം കുഞ്ഞുങ്ങളിൽ സാധ്യമാകാനും സഹായിക്കും. അത് പ്രകൃതി നടത്തം, നേച്ചർ വോക്ക് അതിനൊരുപാട് സഹായിക്കും. നേച്ചർ വോക്കിലൂടെ പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ചുറ്റുപാട് കുറേയേറെ പക്ഷികളുണ്ട്. അവരോട് തന്നെ പറയണം, രാവിലെ എഴുന്നേറ്റ് വരാനാണ് വരുന്നുണ്ട് മോൻ്റെ വീടിൻ്റെ മുറ്റത്ത് ആരാ വന്നിട്ട് കാ കാന്ന് കരഞ്ഞ് ബഹളമുണ്ടാക്കുന്നത്, അണ്ണാൻ വരുമോ, കരിയിലക്കിളി വരുമോ, ചെമ്പോത്ത് വരുമോ, ഇങ്ങനെയൊക്കെ കുഞ്ഞുങ്ങളോട് ചോദിക്കണം. അപ്പം ഇത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, എൻ്റെ വീട്ടിലാണ് സ്ഥിരം 3-4 മയിലുകൾ ഇപ്പം വരും. പണ്ടൊക്കെ നമുക്ക് കാഴ്ച ബംഗ്ലാവിൽ പോകണമായിരുന്നു മയിലിനെ കാണാനായിട്ട്. ഇപ്പം രാവിലെ എണീറ്റ് വരുന്നുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും കൊടുക്കണം, അതിന് വേണ്ടിയിട്ട് വന്ന് വീടിൻ്റെ മുമ്പിൽ കതക് തുറക്കാൻ ഭയങ്കരമായിട്ട് അലച്ചിട്ട് ബഹളമാണ് മയിലുകൾ. അപ്പോൾ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്കും അതൊക്കെ അറിയാമായിരിക്കുമല്ലോ, ഇങ്ങനെ പക്ഷികളൊക്കെ വീട്ടിൽ വരുന്നതൊക്കെ. അതൊക്കെ അവർ പറഞ്ഞു തരും. അത് ഇങ്ങനെയാണ് ചുറ്റുപാടുമുള്ള പക്ഷികളെ, അവയുടെ ശബ്ദങ്ങളെ, അവയുടെ നിറങ്ങളെ, അവയുടെ കൂടുകളെ ഒക്കെ കുഞ്ഞുങ്ങൾ നിരീക്ഷിച്ച് പഠിക്കട്ടെ. അപ്പം നമുക്ക് ഭാഷാപരമായിട്ട് എന്തൊക്കെ കുഞ്ഞിൻ്റെ ഭാഷാ വികാസം എന്ന് പറഞ്ഞല്ലോ, ഭാഷാപരമായിട്ട് ഭാഷാ വികാസത്തിന് നമുക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റും? നമുക്ക് കഥ പറഞ്ഞു കൊടുക്കാം, ചിത്രം വായിച്ചു കൊടുക്കാം. ചിത്രവായന നമ്മുടെ തീം ചാർട്ടിൽ തന്നെ ഉണ്ടല്ലോ, അതിൽ നോക്കിയിട്ട് ചിത്രം നോക്കിയിട്ട് വായിക്കാൻ പറയാം. എന്തൊക്കെ അതിലുണ്ട്, ഏതൊക്കെ പക്ഷികളുണ്ട്, എവിടെയാണ് ഇരിക്കുന്നത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വായിച്ച് ചിത്രം കണ്ട് വായിച്ച് മനസ്സിലാക്കാൻ പറഞ്ഞു കൊടുക്കാം. അതുപോലെ തന്നെ കണ്ടത്, വരുന്ന വഴിക്ക് പോകുന്ന വഴിക്ക് വീട്ടിലിരുന്നപ്പോൾ കണ്ട കാര്യങ്ങൾ, കേട്ട കാര്യങ്ങൾ ഒക്കെ കുഞ്ഞ് പറയട്ടെ. അതുപോലെ തന്നെ ചോദ്യമുണ്ടോ? എന്തെങ്കിലുമൊക്കെ ചോദിക്കുക അടുത്തിരിക്കുന്ന കൂട്ടുകാരിയോട് അല്ലെ കൂട്ടുകാരനോട് എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുക. നിങ്ങൾ കണ്ടിട്ടുണ്ടോ കാക്കയെ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ കുയിലിനെ? ഉവ്വ്, ഞാൻ കണ്ടിട്ടുണ്ട് കാക്കയെ, ഞാൻ കുയിലിനെയും കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഈ രീതിയിൽ ഞാൻ തത്തയെ കണ്ടിട്ടുണ്ട്. ഈ രീതിയിലൊക്കെ കുഞ്ഞുങ്ങൾ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് അതിനുള്ള ഉത്തരങ്ങൾ ഇങ്ങോട്ട് തരട്ടെ. ഇതാണ് നമ്മൾ ഭാഷാപരമായിട്ടുള്ള പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ ദൃശ്യസ്ഥലപരം നമുക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റും? ചിത്രം വരച്ച് മനസ്സിലാക്കി കൊടുക്കാം. അതുപോലെ തന്നെ അതിന് നിറം നൽകാം. ഒരു പടം വരച്ചിട്ട് അതിന് നിറം നൽകാം. അതുപോലെ തന്നെ ചിത്രം ഒട്ടിക്കാം. ഒരു എന്താ പറയുക, ഒരു കാർഡ്ബോർഡ് എടുത്തിട്ട് അതിൽ ഒട്ടിച്ച് വെക്കാം. എന്നിട്ട് അതിന് നിറം കൊടുത്ത് അവരുടെ പോർട്ട്ഫോളിയോയിൽ വെക്കാം. അല്ലെങ്കിൽ അംഗൻവാടി ആ തീം അനുസരിച്ച് കുഞ്ഞുങ്ങൾ ചെയ്ത കാര്യങ്ങൾ നമുക്ക് അംഗൻവാടിയിൽ ഇങ്ങനെ പ്രദർശിപ്പിക്കാം. അതുപോലെ തന്നെ വഴി കണ്ടെത്താം. തള്ളക്കിളിയെ വരച്ച് വെച്ചിട്ട് കുഞ്ഞിക്കിളിയെ അതിനടുത്തെത്തിക്കാനുള്ള വഴി കണ്ടുപിടിക്കാം. ഇതൊക്കെയാണ് ദൃശ്യ സ്ഥലപരമായിട്ടുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ പ്രകൃതിപരമായിട്ട് നമുക്ക് എന്തൊക്കെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും? പ്രകൃതിപരമായിട്ട് പുറത്തു പോകാം. നമുക്കിന്ന് പുറത്തു പോകാം. നമുക്ക് പുറത്ത് പോയിട്ട് കുറച്ച് കിളികളെയും അവയുടെ തൂവലുകളെയും ഒക്കെ നമുക്ക് എടുക്കാം. എങ്ങനെയാണ് കിളി കൂടുണ്ടാക്കുന്നതെന്ന്, കൂട് എവിടെയെങ്കിലും ഉണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാം. ഇങ്ങനെ പറഞ്ഞ് കുഞ്ഞുങ്ങളെ പുറത്തൊന്ന് കൊണ്ടുപോകാം. അതാണ് നേച്ചർ വോക്ക് എന്ന് പറയുന്നത്, അഥവാ പ്രകൃതി നടത്തം. അത് അംഗൻവാടിയിലെ ഒരു ടോപ്പിക്കാണ്. അതുപോലെ തന്നെ പല കിളികൾ അലയ്ക്കുന്ന ശബ്ദം അത് കേൾപ്പിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ തൂവലുകൾ ശേഖരിച്ചിട്ട് ആൽബം തയ്യാറാക്കാം. ഇതൊക്കെയാണ് പ്രകൃതിപരമായിട്ട് ചെയ്തു കൊടുക്കാവുന്ന കാര്യങ്ങൾ. ഗണിതപരമായിട്ട് നമുക്ക് എന്ത് ധാരണ കൊടുക്കാൻ പറ്റും? കുട്ടികൾ തന്നെ രാവിലെ നമ്മൾ ഹാജരെടുക്കുമല്ലോ, അവരെ കൊണ്ട് തന്നെ എണ്ണിക്കുക. എണ്ണുന്ന ആളുടെ തലയിൽ 1, അടുത്ത കുട്ടി 2, അടുത്ത കുട്ടി 3, അങ്ങനെ അവരെ കൊണ്ട് തന്നെ ലാസ്റ്റ് വരുമ്പോൾ എത്ര കുട്ടികളുണ്ട്? 10 ആണെങ്കിൽ 10. അപ്പം മോൻ ഉൾപ്പെടെ എത്ര പേരുണ്ട്? 10 പേര്. ധാരണയായില്ലേ? അത് അവരെ കൊണ്ട് തന്നെ സ്വയം ചെയ്യിപ്പിക്കാം. ഞങ്ങൾ എത്ര പേർ, ഇന്ന് അങ്കണവാടിയിൽ വന്നിരിക്കുന്ന ഞങ്ങൾ എത്ര പേർ എന്നവരെ കൊണ്ട് തന്നെ സ്വയം എണ്ണി തിട്ടപ്പെടുത്താം. പിന്നെ വലുതേത് ചെറുതേത്, അതിന് നിങ്ങൾക്ക് കുറച്ച് വലിയ കിളികളുടെയും കുഞ്ഞിക്കിളികൾ, ഈ അമ്മക്കിളിയുടെ കുഞ്ഞിക്കിളി, അമ്മക്കിളി കുഞ്ഞിക്കിളി, അതിൽ അമ്മക്കിളി വലുതാണ് കുഞ്ഞിക്കിളി ചെറുതാണ്. ആ രീതിയിൽ തരം തിരിച്ചെടുക്കാൻ അതിൽ തന്നെ വലുതേത് ചെറുതേത് എന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഓറലായിട്ട് തന്നെ അവരെ കൊണ്ട് തന്നെ ഒരു കിളിയെ നമുക്ക് സാൻഡ്ര ഉണ്ടല്ലോ, സാൻഡ്രയിൽ നമ്മുടെ ഈ തീം എന്താണ്? പക്ഷികളാണ്. അപ്പം നമ്മൾ കുറച്ച് പക്ഷികളെ ഇങ്ങനെ സാൻഡ്രയിൽ നമ്മൾ പപ്പറ്റ് കണക്ക് വച്ചിട്ടുണ്ട്. അപ്പം ഇതെത്ര കിളിയുണ്ട് ടീച്ചറിന്റെ കയ്യിലിരിക്കുന്നത്? 1. അപ്പം ഇതെത്ര കിളികളുണ്ട്? പപ്പറ്റാണ് ഉദ്ദേശിക്കുന്നത്. ഇതെത്രയാണ്? 1, 2. ഈ രീതിയിൽ സംഖ്യാധാരണ ഓറലായിട്ട് 1, 2, 3 ഇങ്ങനെ. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 1 രണ്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കരുത് കുഞ്ഞുങ്ങൾക്ക്. 1, 2, 3 ഈ രീതിയിലെ കുഞ്ഞുങ്ങളെ സംഖ്യാധാരണ കൊടുക്കാവൂ. നീട്ടി അടിച്ച് പരത്തി പറഞ്ഞു കൊടുക്കരുത്. അതുപോലെ തന്നെ കൂടുതൽ ഏതാണ്, കുറവേതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിലൊരു പടം, മരത്തിൻ്റെ കൊമ്പ് വരച്ച് രണ്ട് മരത്തിൻ്റെ രണ്ട് വര കൊമ്പുകൾ വരച്ചിട്ട് അതിൽ ഒരു കൊമ്പിൽ ഒരു 5 കിളിയെയും മറ്റേ കൊമ്പിൽ ഒരു 3 അല്ലെ 2 കിളിയെയും വരച്ചിട്ട് വയ്ക്കുക. എന്നിട്ട് ഇതിലേതാണ് കൂടുതൽ, ഇതിലേതാണ് കുറവ്, ഈ കൊമ്പിൽ എത്ര പക്ഷികളുണ്ട് എണ്ണിക്കൊടുക്കുക. 1, 2, 3 അങ്ങനെ. ഈ കൊമ്പിലോ 1, 2. അപ്പോൾ ഏതാണ് ചെറുത്, ഏതാണ് വലുത്, എവിടെയാണ് കൂടുതൽ പക്ഷികളുള്ളത്, എവിടെയാണ് കുറവ് പക്ഷികളുള്ളത്, അങ്ങനെ കൂടുതൽ കുറവ് അതും മനസ്സിലാക്കി കൊടുക്കുക. ഇതാണ് ഗണിതപരമായിട്ട് ചെയ്യാൻ പറ്റുന്നത്. ശാരീരിക ചലനപരമായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കൊണ്ട് പറ്റും? കളിക്കാം അല്ലേ, കളിച്ചു പഠിക്കാം അല്ലേ. എങ്ങനെയാണ് പക്ഷികളിങ്ങനെ എങ്ങനെ പാടുന്നു, അല്ല പക്ഷികളിങ്ങനെ പറക്കുന്നു, പറക്കുമ്പോൾ നാം പാടുന്നു, ലാലല ലാല ലാലല ലാലല ലാല ലാലല. അങ്ങനെ പക്ഷികളെ പോൽ പറക്കുന്നു എന്ന് പറഞ്ഞിട്ട് നമുക്കത് പഠിച്ചു കൊടുക്കാം, പാടിക്കൊടുക്കാം. അതുപോലെ തന്നെ കളിക്കാം പല ശബ്ദത്തിൽ. കാക്കയുടെ ശബ്ദം, കുയിലിൻ്റെ ശബ്ദം. നമുക്കൊരു പാട്ടുണ്ട്, ഞാൻ പാടിത്തന്നിട്ടുള്ളതാണെന്ന് ഓർക്കുന്നു. രാമസ്വാമിക്ക് തോട്ടമുണ്ട് ഏഴടി പൊക്കത്തിൽ, തോട്ടത്തിൽ കുയിലുമുണ്ട് ഏഴടി പൊക്കത്തിൽ, എന്തട കുയിലേ എന്തട കുയിലേ കൂ കൂ. അങ്ങനെ ആ രീതിയിൽ നമുക്ക് വിവിധ പക്ഷികളുടെ ശബ്ദം, കാക്കയെ പറയാം, വിവിധ പക്ഷികളുടെ ശബ്ദം വെച്ചിട്ട് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ പക്ഷികളെ പോൽ പറക്കുന്നു, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ആ പാട്ട് പാടിക്കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ കല്ല് വെച്ചിട്ടോ മുത്ത് വെച്ചിട്ടോ ഒരു പക്ഷിയുടെ പടം വരച്ചിട്ട്, കോഴി എന്തെങ്കിലും ആയിക്കോട്ടെ, തത്തയോ കോഴിയോ എന്തെങ്കിലും ആയിക്കോട്ടെ, വരച്ചിട്ട് അതിങ്ങനെ ഷേപ്പാക്കി കൊടുക്കുക. പിന്നീട് കോഴിയെ പിടിക്കാൻ പാ ഒരു കളിയല്ലേ, ശാരീരിക ചാലക വികാസം. ഒരാൾ കോഴിയെ, ഒരു കുട്ടിയെ ഒരു കോഴിയായിട്ട് സങ്കല്പിച്ച് അതിനെ ഒരിടത്ത് നിർത്തിയിട്ട്, അല്ലെ അത് ഓടട്ടെ, ആ കൊച്ചു വലിയ മറ്റു കുട്ടികൾ കോഴിയെ പിടിക്കാനായിട്ട് അതിൻ്റെ കോഴിയുടെ പുറകെ ഓടട്ടെ, ശാരീരിക ചാലക വികാസമായില്ലേ, അങ്ങനെ ചെയ്യാവുന്നതാണ്. സംഗീതപരമായിട്ട് നമുക്ക് എന്താ വെച്ചാൽ നമുക്ക് ആക്ഷൻ സോങ് ഉണ്ട് അല്ലേ, പാടി രസിക്കാം, പാട്ട് കേൾക്കാം, പാട്ട് പാടാം. അതുപോലെ തന്നെ അഭിനയഗാനം, കടങ്കവിതകൾ, ഇതൊക്കെയാണ് സംഗീതപരമായിട്ടുള്ള കാര്യങ്ങൾ. പക്ഷികളെ കുറിച്ചിട്ടുള്ള പാട്ടുകൾ ഞാനൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ഇട്ട് തരാം. ഇതിൽ ടൈം കിട്ടത്തില്ല, അതുകൊണ്ടാണ്. ശാസ്ത്രീയ അനുഭവത്തിൽ നമ്മൾ എന്ത് ചെയ്ത് കൊടുക്കും? ശാസ്ത്രീയ അനുഭവം വരണമല്ലോ. അമ്മയോടൊത്തിരുന്ന് തരംതിരിക്കട്ടെ, ജിക്സോ പസിലെടുത്തിട്ട് അമ്മയുടെ അടുത്തിരുന്ന് തരംതിരിക്കട്ടെ. അംഗനവാടിയിൽ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, ഈ സാധനങ്ങൾ സ്വന്തം വീട്ടിൽ അമ്മയെ കൊണ്ടോ അല്ലെ ആരെങ്കിലും ഉണ്ടാക്കിച്ചിട്ട് ഇഷ്ടം പോലെ പക്ഷികളുടെ പടമൊക്കെ കാണുമല്ലോ, അതിനെ രണ്ടോ മൂന്നോ പക്ഷികളെ എടുത്തിട്ട് മുറിച്ചിട്ട് നാലായിട്ട് മുറിച്ചിട്ട് അതിനെ ചേർത്ത് വെക്കാനായിട്ട് അമ്മ പഠിപ്പിച്ച് കൊടുക്കട്ടെ. നമ്മൾ അംഗൻവാടി ചെയ്ത് കൊടുക്കുന്നതല്ലേ. അപ്പോൾ വീട്ടിൽ ഇരുന്നിട്ടും കുഞ്ഞതിനെ സ്വായത്തമാക്കട്ടെ. നല്ലൊരു കളിയല്ലേ അത്. അതാണ് ശാസ്ത്രീയ അവബോധം അല്ലെങ്കിൽ ശാസ്ത്രീയ അനുഭവം ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത്. പിന്നീട് ഈ ശാരീരിക ചാലകപരമായിട്ട് റോൾ പ്ലേകളുണ്ട്. ഒരു പാട്ടുണ്ടല്ലോ, കിയാങ് കിയാങ് കുരുവി ഞാൻ, കിയാങ് കിയാങ് കുരുവി ഞാൻ, അങ്ങനെ കാലൊടിഞ്ഞ കുഞ്ഞിക്കുരുവിക്ക് ആൽമരമേ ആൽമരമേ, അങ്ങനെ പറഞ്ഞിട്ടൊരു പാട്ടുണ്ട്. ഞാനൊന്ന് തപ്പിയെടുക്കട്ടെ, ഓർമ്മ പുറമോട്ട് പോയിട്ട് ഒന്ന് തപ്പിയെടുത്തിട്ട് ഞാനത് പാടിത്തരാം നിങ്ങൾക്ക്. ഓക്കെ. പിന്നെ വിരൽപ്പാവ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഫിംഗർ പപ്പറ്റ്, റോഡ് പപ്പറ്റ്, അങ്ങനെ പലതരത്തിലുള്ള പപ്പറ്റുകളുണ്ടല്ലോ. അതിൽ ഫിംഗർ പപ്പറ്റ് ചെറിയൊരു തത്തയുടെ പടം എടുത്തിട്ട് അല്ലെങ്കിൽ ഈ സോക്സ് ഉപയോഗിച്ചിട്ട് പഞ്ഞി നിറച്ച് സോക്സ് ഉപയോഗിച്ചൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ വിരലതിൽ വെച്ചിട്ട് തത്ത ഇങ്ങനെ ചലിപ്പിക്കാമല്ലോ. ചലിപ്പിച്ചിട്ട് കഥ പറയാം, തത്ത കളിക്കാൻ പോകുന്നത് പറയാം, കൂട്ടുകൂടാൻ ആരെങ്കിലുമൊക്കെ, ഇങ്ങനെയൊക്കെ പാട്ടുണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ട് പാട്ടാം, ആംഗ്യപ്പാട്ട്. ഇതൊക്കെ നമുക്ക് ശാരീരിക ചാലക വികാസത്തിന് സാധ്യമാകുന്നതാണ്. ഇതെല്ലാം തന്നെ കുഞ്ഞ് ആസ്വദിക്കും, അവനിലുള്ള ജിജ്ഞാസ ഉണരും. ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അങ്കണവാടി വഴി ഈ എന്ത് കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് നമ്മൾ ഉദ്ദേശിക്കുന്നത്, എന്ത് വികാസമാണ് കുഞ്ഞിന് കിട്ടേണ്ടത്, നമ്മളുടെ ഉദ്ദേശം അതാണ്. ഈ ചെറിയ പ്രായത്തിലാണ് ഈ പറയുന്ന പ്രവർത്തനങ്ങളെല്ലാം കൊടുക്കുന്നത് മൂലമാണ് കുഞ്ഞിൻ്റെ സൂക്ഷ്മപേശി വികാസവും സ്ഥൂലപേശി വികാസവും അവൻ്റെ ബ്രെയിൻ ഡെവലപ്മെൻറ്റും എല്ലാം നടക്കുന്നത്. അതുകൊണ്ടാണ് അങ്കണവാടി എന്ന് പറയുന്നത് ഏറ്റവും നല്ല അങ്കണവാടി ജീവിതമെന്ന് പറയുന്നത് ഏറ്റവും കുഞ്ഞിൻ്റെ ഏറ്റവും സങ്കീർണമായ കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ അവരെ എന്താ പറയുക, പോഷണപരമായിട്ടും എഡ്യൂക്കേഷൻ രീതിയിലായാലും അവരെ സപ്പോർട്ട് ചെയ്യുന്ന അങ്കണവാടിക്കാരെ ചെറുതായി കാണരുത് കാണരുത് എന്നാണ് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത്. അപ്പോൾ ഈ രീതി ഞാൻ ഈ പറഞ്ഞ രീതിയിലനുസരിച്ചുള്ള സ്വതന്ത്ര സംഭാഷണം വേണം, അതുപോലെ തന്നെ എന്താ പറയുക, ശബ്ദാനുകരണം വേണം, ആയിത്തീരൽ കളി വേണം, ചിത്രങ്ങൾ യോജിപ്പിക്കൽ, കുത്തുകൾ യോജിപ്പിക്കൽ, ആക്ഷൻ സോങ്, മൈമിങ്, ഇഷ്ടംപോലെ ഇഷ്ടംപോലെ ആക്ടിവിറ്റീസ് ഉണ്ട് ഈ പറയുന്ന വികാസ മേഖലകളെല്ലാം സാധിച്ചു കിട്ടാനായിട്ട്. അപ്പം ഇത്രയുമാണ് എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പം നിങ്ങൾ കഥ പറഞ്ഞു കൊടുക്കണം. കഥ കഴിവതും കൊച്ചു കൊച്ചു കഥയായിരിക്കണം. അത് കഴിവതും പപ്പറ്റ്സ് ഉപയോഗിച്ച് തന്നെ കഥ പറഞ്ഞു കൊടുക്കണം. അതുപോലെ തന്നെ ചിത്ര കാർഡുകൾ, അതായത് ജിഗ്സോ പസിൽ യോജിപ്പിക്കാനും അവരെ കൊണ്ട് തന്നെ അത് വരച്ചത് കാർഡ്ബോർഡിൽ ഒട്ടിക്കാനും ഈ പറയുന്ന സംഭവങ്ങളെല്ലാം തന്നെ തീമിൻ്റെ ശേഷം, തീം എത്ര ദിവസമാണോ തീമുള്ളത് അത്രയും ദിവസം കഴിഞ്ഞതിന് ശേഷം ഇതെല്ലാം ഓരോ കുഞ്ഞിൻ്റെയും ശേഖരിച്ച് അതിൽ അതാത് കുഞ്ഞുങ്ങളുടെ പേരെഴുതിയിട്ട് അത് പോർട്ട്ഫോളിയോയിൽ സൂക്ഷിക്കുകയും ആ മാസത്തെ ECC ഡേയിൽ അവ പ്രദർശിപ്പിക്കുകയും മാതാപിതാക്കൾക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. ഈ രീതിയിൽ നമ്മൾ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. കൊണ്ടുപോയാൽ മാത്രമേ നമ്മുടെ അംഗനവാടികൾ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലം കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ എനിക്ക് ഒരു കമൻറ്റ് വന്നിരുന്നു, ഇങ്ങോട്ട് കൊണ്ടുവിടുന്നതിന് മുമ്പേ മാതാപിതാക്കൾ ആവശ്യപ്പെടും എൻ്റെ കുഞ്ഞ് ഇംഗ്ലീഷ് പഠിക്കണമെന്നുള്ളത്. ഇംഗ്ലീഷ് നമ്മൾ പറയുന്നത് ഇംഗ്ലീഷിലുള്ള ചെറിയ ചെറിയ റൈംസ് ഉണ്ട്, അത് കുഞ്ഞുങ്ങൾക്ക് പാടിക്കൊടുക്കാമല്ലോ. അത് ഇംഗ്ലീഷ് ആയതുകൊണ്ട് അവരെ അവോയ്ഡ് ചെയ്യണ്ട, അത് നമുക്ക് പാടിക്കൊടുക്കാം. അതുപോലെ തന്നെ ഇപ്പം ഇഷ്ടം പോലെ ഇഷ്ടം പോലെ പിന്നെ ഉപകരണങ്ങൾ കിട്ടുന്നുണ്ട്. പ്രീ സ്കൂൾ ആക്ടിവിറ്റീസിനുള്ള ടീച്ചേഴ്സിൻ്റെ ലേണിംഗ് മെറ്റീരിയൽസ് ഇപ്പോൾ കിട്ടുന്നുണ്ട് ഇഷ്ടം പോലെ. അത് വെച്ചിട്ട് ABC ഒരു 4 വയസ്സ് അങ്കണവാടിയിൽ 4 വയസ്സ് കഴിഞ്ഞ് കുഞ്ഞുങ്ങളെ കിട്ടണം നമുക്ക്. ഒരു 4 to 5 കുട്ടികളാണ് അതിനുള്ള ഏബിളായിട്ടുള്ള കുട്ടികൾ. പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവുന്ന. ഇപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മുടെ അങ്കണവാടിയിൽ 4 വയസ്സിനും 5 വയസ്സിനും ഇടയ്ക്കുള്ള കുട്ടികളുണ്ടെങ്കിൽ തീർച്ചയായും അവരെഴുതാൻ സന്നദ്ധരാണ്. അവരെ നമ്മൾ എഴുതിപ്പിക്കും. എഴുതിപ്പിക്കുമ്പം അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന അക്ഷരം, അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന വാക്കുകൾ, അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന കഥകൾ കേട്ട് കണ്ട് ഒരു പക്ഷേ അവരെക്കാട്ടിലും തറമാക്കി വെക്കുന്നത് ഈ 3 വയസ്സുകാരനാണ്. അത് അനുഭവമാണ്. ഞാൻ പല അങ്കണവാടികളിലും അത് കണ്ടിട്ടുണ്ട്. അത് അനുഭവമാണ്. അപ്പോൾ അവരെ നമുക്ക് പിന്നീട് എന്താ പറയുക, എഴുതിക്കാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അവർ ഓട്ടോമാറ്റിക്കലി വില്ലിങ് ആണ്. കാരണം അവരിതൊക്കെ കണ്ടും കേട്ടും അവരറിഞ്ഞു വെച്ചിരിക്കുകയാണ്. അതൊന്ന് പ്രയോഗിച്ചാൽ മതി അവർക്ക്. അപ്പോൾ അത്രയ്ക്കും അതുപോലെ തന്നെ ഈ 4 വയസ്സിനും 5 വയസ്സിനുമുള്ള കുട്ടികൾക്ക് നമ്മൾ ഇംഗ്ലീഷ് അക്ഷരങ്ങൾ പറഞ്ഞ് ABCD, അത് പാട്ട് രീതിയിൽ ABCDEFGHIJKLMNOP അങ്ങനെ ഒരു പാട്ടുണ്ട്. ആ പാട്ട് വേണേൽ ഞാൻ പിന്നെ എപ്പോഴേലും ഇട്ട് തരാം. ആ പാട്ട് പാടിക്കൊടുത്താൽ ഈ കൊച്ചുങ്ങൾ പാടിക്കൊണ്ട് നടക്കില്ലേ? അപ്പോൾ ABCD പറയുമ്പോൾ ABCD നിങ്ങൾ ഉണ്ടാക്കിക്കോ. ഒരു തെർമോക്കോളിനകത്തിൽ BA വെട്ടിയെടുക്കാൻ പാടുണ്ടോ? B വെട്ടിയെടുക്കാൻ പാടുണ്ടോ? C വെട്ടിയെടുക്കാൻ പാടുണ്ടോ? അതിനെ വെട്ടിയെടുക്കുക, അതിനെ കളറ് ചെയ്യുക. അതിന് നിങ്ങളുടെ അമ്മമാരോട് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ നിങ്ങളുടെ ഏജ് കുട്ടികളുടെ മീറ്റിങ്ങിന് വരുമ്പോൾ അവരോട് പറഞ്ഞാൽ മതി, അവരത് ചെയ്തു തരും. കളറടിക്കുക. അപ്പോൾ അതിനോടൊപ്പം ഒരു കളർ ഇത് കൺസെപ്റ്റ് കിട്ടും. എയുടെ നിറം എന്തായിരുന്നു? അപ്പം അതേതാണ് ആ അക്ഷരം? എ.
അങ്ങനെ നിങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കാവുന്നതാണ്. അതിനൊന്നും നമ്മുടെ തീമല്ല എന്ന് പറഞ്ഞിട്ട് അതിനെയൊന്നും മാറ്റി നിർത്തേണ്ട കാര്യമില്ല. ഒരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ടത്, അങ്കണവാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും കുറച്ച് പ്രവർത്തകരുണ്ട് ബാക്കിലോട്ട് പോകുന്നത്, കുറച്ച് പേര് നല്ല രീതിയിൽ നല്ല പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകുന്നവരുമുണ്ട്. അപ്പം അങ്കണവാടികൾ എന്താണ്, അങ്കണവാടിയെക്കുറിച്ചൊരു നല്ല ധാരണ, നല്ലൊരു ബോധം സമൂഹത്തിനുണ്ടാക്കിയെടുക്കണം. കന്യകയെ ഭക്ഷണശാലകളല്ലെന്നുള്ള ഒരു ബോധം സമൂഹത്തിലുണ്ടാകണം. ഇന്ന ഇന്ന ആക്ടിവിറ്റികൾ അവിടെ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ മലയാളം നന്നായിട്ട് അവരെ എഴുതിച്ചു വിടുന്നുണ്ട്. എപ്പോഴാണ് നമ്മളുടെ തീം ആക്ടിവിറ്റികളിൽ പക്ഷികൾ എന്നുള്ളതാണെങ്കിൽ നമ്മൾ പാ എന്ന അക്ഷരം സ്പെസിഫിക് ചെയ്ത് അത് ലാഡർ ഗെയിം വരച്ചിട്ട് അത് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് വാക്കുകൾ പറഞ്ഞിട്ട് കളർ ചേഞ്ച് ചെയ്തിട്ട് അക്ഷരങ്ങൾ എഴുതിയിട്ട് അതിനെ വാക്കുകളാക്കി വാചകങ്ങളാക്കി നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതെല്ലാം കൂടെ വെച്ച് ഒടുവിൽ വരുമ്പോൾ നമ്മൾ അക്ഷരമാല ക്രമത്തിൽ അക്ഷരങ്ങൾ പഠിപ്പിച്ച് വായിക്കാൻ വരെ പ്രാപ്തരാക്കിയിട്ടാണ് നമ്മൾ അങ്കണവാടിയിൽ നിന്ന് വിടുന്നത്. ഇത് ആർക്കറിയാം? എത്ര പേർക്കറിയാം? ആർക്കും അറിയില്ല. ഇങ്ങനെ ചെയ്യുന്ന എത്രയോ വർക്കേഴ്സ് ഉണ്ട്, ചെയ്യാത്തവരുമുണ്ട്. അപ്പോൾ കൂടുതലും ആൾക്കാർ അറിയുന്നത് ഈ ചെയ്യാത്തവരെയാണ്. ചെയ്യുന്നവരൊതുങ്ങി അവർ ചെയ്ത് അവരുടെ അമ്മമാർക്ക് അവരുടെ രക്ഷകർത്താക്കൾക്ക് മാത്രം അറിയുന്ന ഒരു ധാരണയാണ്. അത് ആരും പുറത്തോട്ടും പോകുന്നില്ല. അപ്പോൾ പൊതുവേ അങ്കണവാടികളെ കുറിച്ചൊരു നല്ല ധാരണ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഞാനീ പറയുന്ന രീതിയിലൊക്കെ മലയാളവും ഇംഗ്ലീഷും ആയിക്കോട്ടെ, നിങ്ങൾ മക്കളെ നല്ലവണ്ണം ട്രെയിൻ ചെയ്യുക. അതിനുള്ള ഒരു എന്താ പറയുക ശക്തി, ഒരു ധൈര്യം, അതിനുള്ള നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിക്കുള്ള അംഗീകാരം ഒക്കെ മറ്റുള്ള ജനങ്ങളിൽ നിന്നും, എന്താ പറയുക, ജനപ്രതിനിധികളിൽ നിന്നും നിങ്ങളുടെ ഓഫീസേഴ്സിൽ നിന്നും ഒക്കെ നിങ്ങൾക്ക് കിട്ടട്ടെ. എല്ലാ ഭാവുകങ്ങളും നേർന്നു. ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching me. It's me, Usha Shanavas. Thank you.